Mumbai Ahmedabad bullet rail പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യക്ക് Shinkansen ട്രെയിനുകൾ സൗജന്യമായി നൽകാൻ Japan. E five, E three സീരീസിൽപ്പെട്ട ട്രെയിനുകളാകും ലഭിക്കുക. bullet train പദ്ധതിയുമായി ബന്ധപ്പെട്ട നിരീക്ഷണ ആവശ്യങ്ങൾക്കാണ് Japan ഇവ നൽകുന്നത്. അടുത്ത വർഷം ആദ്യത്തോടെ ട്രെയിനുകൾ കൈമാറുമെന്നാണ് Japan ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റോടെ bullet train റൂട്ട് ഭാഗികമായി തുറക്കാനാണ് പദ്ധതി. രണ്ടായിരത്തി മുപ്പതോടെ ഈ ട്രാക്കുകളിൽ Shinkansen ഇ ടെൻ സീരീസിൽപ്പെട്ട ട്രെയിനുകൾ ഓടിക്കാനാണ് ഇരു രാജ്യങ്ങളുടെയും ധാരണ. പരിശോധനാ ഉപകരണങ്ങൾ ഘടിപ്പിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിലെത്തിക്കുന്ന രണ്ട് ട്രെയിൻ സെറ്റുകൾ നിർണായകമായ പ്രവർത്തന ഡേറ്റ ശേഖരിക്കാൻ ഉപയോഗിക്കും. പ്രത്യേകിച്ച് ഉയർന്ന താപനില, പൊടി തുടങ്ങിയ ഇന്ത്യയുടെ അതുല്യമായ പാരിസ്ഥിതിക വെല്ലുവിളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ. രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ ഇരു രാജ്യങ്ങളും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന അടുത്ത തലമുറ Shinkansen മോഡലായ ഇ ടെന്നിന്റെ രൂപകൽപ്പന മികച്ചതാക്കാൻ ഇ ഫൈവ്, ഇ ത്രീ ട്രെയിനുകളുടെ പരിശോധന Japan എ സഹായിക്കും. ഈസ്റ്റ് Japan railway വികസിപ്പിച്ചെടുത്ത ഒരു അതിവേഗ ട്രെയിനാണ് ഇ ഫൈവ് സീരീസ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സർവീസ് നടത്തുന്നു. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഇത് ആദ്യം ഇന്ത്യയിലെ ആദ്യത്തെ bullet train ലൈനിനായി തിരഞ്ഞെടുത്തു. പ്രധാനമായും മിനി Shinkansen സർവീസുകൾക്കായി ഉപയോഗിക്കുന്ന അല്പം പഴയ മോഡലാണ് ഇ ത്രീ സീരീസ്. രണ്ടും അവയുടെ എയ്റോ ഡൈനാമിക് ഡിസൈനുകൾ, നൂതന സുരക്ഷാ സംവിധാനങ്ങൾ, സുഗമമായ യാത്രാ നിലവാരം എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. India നേരത്തെ പാസഞ്ചർ സർവീസിനായി ഇ ഫൈവ് ട്രെയിനുകൾ ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും കാലതാമസവും ചെലവ് വർധനവും പുനർവിചിന്തനത്തിലേക്ക് നയിച്ചു. കൂടുതൽ നൂതനമായ ഇ ടെൻ മോഡലിലേക്ക് മാറാനുള്ള തീരുമാനത്തോടൊപ്പം ഈ ട്രെയിനുകളുടെ സംഭാവനയും പദ്ധതിയിൽ വീണ്ടും ചലനം സൃഷ്ടിച്ചു. ആൽഫെക്സ് എന്നറിയപ്പെടുന്ന ഇ ടെന്നിന് മണിക്കൂറിൽ നാനൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. ഇത് ജാപ്പനീസ് റെയിൽ സാങ്കേതിക വിദ്യയുടെ മുൻനിരയെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യക്ക് ഇത് എന്തുകൊണ്ട് പ്രധാനമാണെന്ന് നോക്കാം. Shinkansen ഒരു വേഗതയേറിയ ട്രെയിൻ മാത്രമല്ല, ആധുനിക എഞ്ചിനീയറിംഗ്, സമയനിഷ്ഠ, സുരക്ഷ എന്നിവയുടെ പ്രതീകമാണ്. മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയിലൂടെ ഇന്ത്യയിൽ ഇത് അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ പരിവർത്തനം ചെയ്യുന്നതിൽ ഒരു പ്രധാന ചുവടുവെപ്പാണ്. പരിശോധനാ വാഹനങ്ങളായി ഇ ഫൈവ്, ഇ ത്രീ ട്രെയിനുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഇ ടെൻ പൂർണ്ണമായും പുറത്തിറക്കുന്നതിന് മുമ്പ് ഇന്ത്യക്ക് സാങ്കേതിക വിദ്യയിൽ പ്രായോഗിക പരിചയം ലഭിക്കും. ഏറ്റവും പ്രധാനമായി ഷിങ്കാൻസനെ ഇന്ത്യൻ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ഒരു ദീർഘകാല പദ്ധതിയെന്നും ഈ സഹകരണം സൂചിപ്പിക്കുന്നു. കൂടുതൽ ലഗേജ് സ്ഥലം ഉൾപ്പെടുത്തുന്നതിനും കഠിനമായ കാലാവസ്ഥയെ നേരിടുന്നതിനും ട്രെയിനുകൾ പരിഷ്കരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നീക്കം രണ്ടായിരത്തി മുപ്പതിലെ ദേശീയ റെയിൽ പദ്ധതി പ്രകാരം ഇന്ത്യയുടെ വിശാലമായ റെയിൽ നവീകരണ തന്ത്രവുമായി യോജിക്കുന്നു. ഇനി ആരാണ് ട്രെയിനിന് ധനസഹായം നൽകുന്നത് എന്ന് നോക്കാം. bullet train പദ്ധതിക്ക് പ്രധാനമായും ധനസഹായം നൽകുന്നത് Japan ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയിൽ നിന്നുള്ള കുറഞ്ഞ പലിശ വായ്പയാണ്. ഇത് ചെലവിന്റെ എൺപത് ശതമാനവും വഹിക്കുന്നു. വെറും പൂജ്യം ദശാംശം ഒരു ശതമാനം പലിശയിൽ അൻപത് വർഷത്തേക്ക് തിരിച്ചടവ് വ്യാപിപ്പിച്ചിരിക്കുന്നതിനാൽ ഇന്ത്യക്ക് സുസ്ഥിരമായ രീതിയിൽ സാമ്പത്തിക ഘടന രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. Japan തങ്ങളുടെ Shinkansen സാങ്കേതിക വിദ്യ വിദേശത്ത് പങ്കിടുന്നത് ഇതാദ്യമല്ല. തായ്വാൻ അതിവേഗ റെയിൽ ശൃംഖല നിർമ്മിച്ചപ്പോൾ പരീക്ഷണത്തിനായി Japan ഒരു ഒന്നാം തലമുറ ട്രെയിൻ നൽകി. ഇന്ത്യയോടുള്ള ഈ ആദർശം ഇപ്പോൾ പാരമ്പര്യം തുടരുന്നു. News desk Keralakaumudi.